സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 2025 മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യപത്രം സമർപ്പിക്കണം. അതായത് 60 വയസ്സിന് താഴെയുള്ള ഭർത്താവ് മരിച്ച വിധവാ പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീയും അതുപോലെ തന്നെ അവിവാഹിതയായ സ്ത്രീയും അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീകൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന രേഖ സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. ജനുവരി മാസം മുതൽ അതിനുള്ള സമയം ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ സമയം അവസാനിക്കും മുമ്പ് നിങ്ങൾ ആ രേഖകൾ സമർപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സമ്മതപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിച്ചതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അതിൻ്റെ പകർപ്പെടുത്ത് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടു ചെന്നാൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. എല്ലാ പെൻഷൻ സ്വീകരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. 60 വയസ്സിന് താഴെയുള്ളവരാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക.